എന്താന്നും? എന്തിനാ നിങ്ങൾ കരയണ്? എന്തുമ്മ പറയ്. നിങ്ങൾ റസീനാനെ വിളിച്ചോ? ഉം, വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാന്. എന്നിട്ട് അവളെന്താ പറഞ്ഞു? അവൾ എന്നോട് ഇനി വിളിക്കണ്ട പറഞ്ഞു. അവൾക്കിപ്പ എന്നോട് സംസാരിക്കാൻ താല്പര്യം ഇല്ലാത്ര. അവൾ എന്നോട് പറഞ്ഞില്ലേ, അതുപോലെയൊക്കെ ഞാൻ ചെയ്യണമെങ്കിൽ മാത്രം എന്നെ വിളിച്ചാ മതി എന്ന് അവള് പറഞ്ഞത്. എന്നിട്ട് ഉമ്മ എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ? അവൾ ഓരോന്ന് വേണ്ടിട്ട് എന്നെ കുറ്റപ്പെടുത്തുകയല്ലേ. ആയിക്കോട്ടമ്മ, അവളെന്താന്ന് വെച്ചാ പറയട്ടെ. നിങ്ങളത് കാര്യാക്കി എടുക്കൊന്നും വേണ്ട. അവള് പറയണ പോലെ ഒരു പാപം ചെയ്യാൻ നമുക്ക് പറ്റുമോ? ഉം, അവൾക്ക് ഭ്രാന്താണ്. എന്താടി ഉണ്ണി അവളിങ്ങനെ ആയി പോയത്? ഉം, അല്ലെങ്കിൽ ഇപ്പൊ അവൾക്ക് നമ്മുടെ അടുത്ത് പഴയ പോലുള്ള സ്നേഹമൊന്നും ഇല്ല. അവളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഇപ്പൊ അവളിങ്ങോട്ട് വരലെന്നെ ഇല്ല. ഉമ്മ അവളെ വിളിച്ചത് തന്നെ തെറ്റായിപ്പോയി. ഈ ഒരു ചെറിയ കാരണത്തിന് വേണ്ടിയിട്ട് അവൾ ഇവിടുന്ന് ദേഷ്യപ്പെട്ടും കൂടെ ഇറങ്ങിപ്പോയതല്ലേ? എന്തിനുമ്മ വിളിച്ചത് അവളെ? അവള് ബുദ്ധിയില്ലാണ്ട് എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിന്റെ പേര് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ ഇനി ആരും വിളിക്കണ്ട. അവൾക്ക് ഞാനൊന്ന് വിളിക്കണ്ട്, നോക്കട്ടെ അവളെന്താ പറയണെന്ന്. നിങ്ങൾ ചോറുണ്ടില്ലേ? ഉം. ഉം. ആ സൽമയോ? ആ സുബൈദയോ? നിന്നെന്താടി രണ്ടു ദിവസമായിട്ട് പഞ്ചായത്തിൽ എനിക്കൊന്നും കാണുന്നില്ലല്ലോ, എന്താ നീ വരാത്ത്? ഓ എന്റെ സുബൈദോ, ഒന്നും പറയണ്ട. രണ്ടു ദിവസമായിട്ട് എനിക്ക് ചെറിയ പനിയും ജലദോഷം ഒക്കെ ആടി. അപ്പൊ വെളിയിക്ക് തന്നെ ഞാൻ ഇറങ്ങണില്ല. പിന്നെ മഴയല്ലേ, മഴയത്തൊക്കെ വന്നാലേ പനി കൂടും. അപ്പൊ തന്നെ ഞാനിത് ആശുപത്രി പോയിട്ട് വരികയാണ്. അതാണ് ഞാൻ വരാണ്ടിരുന്നത്. എന്താടി വരാണ്ടിരുന്നത്? എന്തായാലും നിനക്ക് വലിയ നഷ്ടമായിട്ടോ. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ? നിന്റെ അയൽപക്കത്താണല്ലോ സംഭവം, എന്നിട്ട് നീ ഒന്നും അറിഞ്ഞില്ല?
അയൽപക്കത്തോ? നീ കാര്യം പറയും. ഉം, എന്റെ പെണ്ണെ ഒന്നും പറയണ്ട. നിന്റെ അയൽപക്കത്ത് ആ ജമീല താത്തിയില്ലേ? ആ, അവർക്കിപ്പോ എന്താണ്? ഓ, പറയാൻ തന്നെ എനിക്ക് മടിയാവണു. നീ പറയടി സുബൈദ. എടി പെണ്ണെ, അവർക്ക് വയറ്റിലുണ്ട് ഇത്രേ. രണ്ടു മാസമായിന്നൊക്കെയാണ് പറയണ കേക്കണ്. ആ. ഇന്നലെ പഞ്ചായത്ത് പണിയിൽ അതന്നെയായിരുന്നു ചർച്ച. പടച്ചോനെ, ആ തളത്തിന്റെ പ്രാന്തായിടി. ഈ പ്രായത്തില് വയറ്റിലാ. അല്ലാ, നല്ല കോലം. ഉം. ഉം. ആ, ഇപ്പഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഞാൻ ഇന്നലെ അവരുടെ ആ മൂത്ത മാളില്ലേ റജീന, അവളെ കണ്ടിട്ടുണ്ടായിരുന്നേ. ആ വായാടി പെണ്ണില്ലേ, ആ അവളാണിപ്പോ അവിടുത്തെ സകല പണി ചെയ്യുന്നത്. ഉം, ഉമ്മാക്ക് പറ്റില്ലല്ലോ, ഉമ്മ ഇപ്പൊ വിശേഷമായിട്ട് ഇരിക്കുകയല്ലേ. ഞാൻ എന്നിട്ടേ ആ പെണ്ണിനോട് ചോദിച്ചു, നിന്റെ ഉമ്മ എവിടെ, ഇപ്പൊ അവരിനെ വെളിക്കൊന്നും കാണാനില്ലല്ലോ എന്ന്. എനിക്ക് കാര്യമൊന്നും അറിയില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. അപ്പൊ പെണ്ണ് കടന്ന് തട്ടിക്കളിക്കിയ പെണ്ണ്. അപ്പഴേ എനിക്ക് തോന്നി എന്തോ മറച്ചു വെക്കണ്ടേന്ന്. ഉം. ഞാൻ എന്ത് ചോദിച്ചാലും പെണ്ണ് എനിക്ക് ചൂടാവുകയാണ്. ആ, അപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത്. ഉം അപ്പൊ ഇതാണ് ഇല്ല സംഭവം. ഉം അങ്ങനെ വരട്ടെ. എന്താ ഒരു കഷ്ടം. ഈ പ്രായത്തിൽ ഇപ്പൊ ഇവർക്ക് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഉം. അല്ല പിന്നെ ഇപ്പൊ കൂട്ടിനിപ്പൊ മൂത്ത മകളും വന്നിട്ടുണ്ടല്ലോ ഉമ്മാനെ ശുശ്രൂഷിക്കാൻ വേണ്ടിട്ട്. ആ, മൂത്ത പെണ്ണ് വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു, കൂട്ടിരിക്കാനേ. ഉമ്മാനെ നോക്കണ്ടേ, വയസ്സായില്ലേ. ആ, രണ്ടാമത്തെ പെണ്ണ് വന്നിട്ട് ഇത് കേട്ടിട്ട് ഓടിക്കൊണ്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കണത്. അള്ളാക്കറിയാം എന്തൊക്കെയാന്ന് ഇപ്പൊ. എന്തൊരു കോലമാണ്. ഉം. അതന്നെ പറയണതേ, ഈ ആൾക്കാരെ മുമ്പിൽ ഈ നാണും മാനും ഇല്ലാണ്ട് അയ്യേ, എങ്ങനെയാണ് ഈ ആൾക്കാരെ മുമ്പിലൊക്കെ ഇനി അവര് നോക്കണത്? ഷോ, ആലോചിക്കുമ്പോ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഞാനേ അവിടെ വരെ ഒന്ന് പോയി നോക്കട്ടെ. ഏ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്ന് അറിയട്ടെ. നീ എന്തായാലും പോയി നോക്ക്, എന്നിട്ടേ കാര്യം എന്താന്ന് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് പറയട്ടാ. ആ, ഞാൻ നിന്നെ വിളിച്ച് പറയാട്ടോ. ഏ അല്ലെങ്കിൽ നാളെ ഞാൻ പഞ്ചായത്ത് പണിക്ക് വരില്ല, അപ്പൊ പറയാം. ആ ശരി, ആ ശരി എന്നാ. ജമീൽ താത്തോ, ജമീൽ താത്തോ. സൽമ താത്തയോ? എന്തേ? എവിടെ നിന്റെ ഉമ്മ? ഞാൻ അവരൊന്ന് കാണട്ടെ പറഞ്ഞിട്ടേ. ഉമ്മ അവിടെ കുടുംബശ്രീക്കും വന്നില്ലാലോ, എന്താ അത്? ആ, നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഇരിക്കുകയെന്നു. എന്താ നിങ്ങൾ കുടുംബശ്രീക്ക് വരാണ്ടിരുന്നത്? ആ, സൽമയോ, പാടി.
എനിക്ക് ചെറിയൊരു ക്ഷീണം, നടക്കാനും വയ്യ, ഒന്നിനും വയ്യ, വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുക. അതാണ് ഇപ്പൊ ഞാൻ എവിടേക്കും വരാത്തതേ. ഓ അതെ, ക്ഷീണമൊക്കെ ഉണ്ടാവും. ഇപ്പൊ രണ്ടു മാസമല്ലേ ആയിട്ടുള്ളൂ. ഉം എന്റെ ജമീല, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഓ, ഇതിപ്പോ അത്ര വലിയ ആന കാര്യമൊന്നുമല്ല. പത്ത് നാപ്പത്തഞ്ച് അമ്പത് വയസ്സായി, അത്രയല്ലേ ഉള്ളൂ. അതിപ്പോ പേടിക്കാനൊന്നുമില്ല കുട്ടിയെ. നല്ലപോലെ റെസ്റ്റ് എടുത്താ മതി. പിന്നെ എന്തിനു പോന്ന രണ്ട് മക്കള് നിനക്ക് ഉണ്ടല്ലോ. പിന്നെ ഇപ്പൊ അടുത്തൊക്കെ ഞങ്ങളില്ലേ അയൽവക്കക്കാരായിട്ട്. പിന്നെപ്പ എന്താ, മനുഷ്യന്മാരല്ലേ അങ്ങനെയൊക്കെ സംഭവിക്കും താത്ത. ഓ, അതിനിപ്പോ എന്തിനാണ് നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി വന്നൂടെ? എന്തിനാണ് ഈ നാണക്കടൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്? ഓ, ഇതൊന്നും ഒരു നാണക്കടല്ല. നാണക്കേടും ചമ്മലും കൊണ്ടൊന്നല്ല, ഉമ്മാക്ക് നല്ല ക്ഷീണമുണ്ട്, അതാണ് ഉമ്മ പുറത്തേക്കൊന്നും വരാത്തത്. ഓ, എന്റെ അടുത്ത് ഇപ്പൊ ആ സുബൈദിയ പറഞ്ഞതേ, ഞാനിപ്പോ ആശുപത്രി പോയിട്ട് വരിക, എനിക്കിപ്പോ ചെറിയൊരു പനി ജലദോഷൊക്കെ ആയിട്ടേ ഒന്ന് ഡോക്ടറിനെ കാണിക്കട്ടെ വേണ്ടി പോയിട്ട് വരുമ്പോ അവളാ പറഞ്ഞത് എന്റെ അടുത്ത്, ഇങ്ങനെ നിങ്ങക്ക് വിശേഷമായിട്ട് ഇരിക്കുകയാണ്, രണ്ട് മാസമൊക്കെ ആയിന്ന്. അപ്പൊ ഞാൻ നിങ്ങളൊന്ന് കണ്ടിട്ട് പോട്ടെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാ. അല്ലാണ്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലേ. സുബൈദ അറിയുമ്പോഴാ ഞാൻ തന്നെ അറിയുന്നത്. ഏഹ് അല്ലെങ്കിൽ പഞ്ചായത്ത് പണിക്ക് പോയാൽ പിന്നെ എല്ലാം അറിയും. പഞ്ചായത്ത് പണിക്ക് പോയിട്ട് രണ്ടു ദിവസമായി, അതുകൊണ്ട് ഇപ്പൊ ഒരു കാര്യങ്ങളും അറിയുന്നില്ല. പഞ്ചായത്ത് പണിയിൽ ചർച്ച ചെയ്യാത്ത കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണല്ലോ. അപ്പൊ അവള് പറഞ്ഞപ്പോ അങ്ങനെ അറിഞ്ഞതാണ്. ഞാൻ ഇന്നലെ പെണ്ണിനോട് ചോദിച്ചേ, പെണ്ണിനെ കണ്ടപ്പോഴേ ഉമ്മ എവിടെ, വെളിക്കൊന്നും കാണാനില്ലല്ലോന്ന്. അപ്പൊ അവളും എന്റെ അടുത്ത് ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പൊ ഞാനിപ്പോ എന്താണാവോന്ന് വിചാരിച്ചു. ഓ, ഇവിടുത്തെ ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ട് പുറത്തു പോയിട്ട് വളമ്പണ ഒരു സാധനം. ശരി എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. ടോളിങ്, വലിയ ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യണ്ട, നല്ലപോലെ റെസ്റ്റ് എടുക്ക്. ഇപ്പൊ നല്ലപോലെ റെസ്റ്റ് വേണ്ട സമയമാണ്. ആദ്യത്തെ ഒരു രണ്ട് മൂന്നാല് മാസമൊക്കെ നല്ലോണം റെസ്റ്റ് വേണ്ടേ, അറിയാലോ, രണ്ടെണ്ണം പെറ്റതല്ലേ. അപ്പൊ നന്നായി റെസ്റ്റ് എടുക്കുകയും ഭക്ഷണമൊക്കെ നന്നായി കഴിക്കുകയും റജിയെ ഉമ്മനൊക്കെ നന്നായി നോക്കിട്ടാ. ഏ ഉമ്മാക്ക് വേണ്ടൊക്കെ ചെയ്തു കൊടുക്ക്. ഉം ഉം ഉം. പിന്നെ ഞാനൊക്കെ ഉണ്ടല്ലോ അടുത്ത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി, ഞാൻ ഓടി വരാ. ശരി എന്നാ ഞാൻ പോട്ടെ. ഓ ശരി എന്നാ. ആ.
അയൽക്കാരും നാട്ടുകാരും എല്ലാവരും അറിഞ്ഞൂലേ? എന്താ ചെയ്യ? പിന്നെ അറിയാണ്ട് ഇതിപ്പോ എന്നാലും അറിയില്ലേ? പിന്നെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റുന്ന കാര്യമാണിത്. ഉം, അതും ശരിയാ. ഉമ്മാക്ക് ഭക്ഷണത്തിന് ശേഷം മരുന്ന് കഴിക്കല്ലേ? ആ, ഒരു ഗുളികയുണ്ട്, ഞാൻ എടുത്തു തരാം. ഉം. എന്നാ. ഉം. എന്നാ. ഉം. ഞാൻ പോയിട്ട് മുറ്റടിക്കട്ടെ കേട്ടോ, എന്നിട്ട് ചായ വെച്ചുതരാം. ആ മതി, മെല്ലെ മതി. നിങ്ങൾ ഇത്തിരി നേരം ഉമ്മർത്ത് വന്നിരിക്കുന്നു, ഞാൻ മുറ്റടിക്കല്ലേ. ഇത്തിരി അവിടെ വന്നിരിക്കേ വരി. ആ ശരി, ഞാൻ അങ്ങോട്ട് വരാം.